മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അനുമോളും ആദിലയും നൂറയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്കൊരു ഷോയ്ക്കകത്ത് ഒരു മുട്ടേനെ കുറിച്ച് പറയാനൊരു ഇത് വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് മുട്ടേനെക്കുറിച്ച് ഞാൻ പറയുകയായിരുന്നു. മുട്ട പുഴുങ്ങാൻ ഉപയോഗിക്കും, അതേപോലെ തന്നെ പല പല കാര്യങ്ങളും ഞാൻ പറഞ്ഞു. അവസാനം ഞാൻ കൂടോത്രത്തിനും ഉപയോഗിക്കുമെന്ന് പറഞ്ഞു. എൻ്റെ ഒരു സ്വഭാവം വെച്ച് ഒരു സ്റ്റോറി പറഞ്ഞുണ്ടാക്കാൻ എനിക്ക് ഭയങ്കര നല്ല ബുദ്ധിയുണ്ട്, നല്ല കഴിവുമുണ്ട് അതിനകത്ത്. അപ്പം ഞാൻ കൂടോത്രത്തെക്കുറിച്ച് അവരെന്നോട് പറയാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, പെട്ടെന്ന് എനിക്ക് പട്ടാളം സിനിമയിലെ ഇതാണ് ഓർമ്മ വന്നത്, ജ്യോതിർമയി പറഞ്ഞ ആ ഒരിത്. അതുപോലെ തന്നെ ഞാൻ എൻ്റെ മനസ്സിലേക്ക് ആ സീൻ കൊണ്ടുവന്നിട്ട് ഞാൻ പറഞ്ഞു, ഒരു മുട്ട എടുക്കുക, അതേപോലെ തന്നെ നമ്മളൊരു തലയോട്ടീൻ്റെയൊക്കെ ഒരു അസ്ഥിക്കുടത്തിൻ്റെയൊക്കെ ഒരു സ്റ്റിക്കർ വരയ്ക്കുക, പിന്നെ തറയിലിങ്ങനെ വരച്ചിടുക, അങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്ത് ഞാനിങ്ങനെ ഒരു സ്റ്റോറിയൊക്കെ പറയുന്ന ഒരാളാണ്. അതേപോലെ തന്നെ എൻ്റെ നാട്ടിലുള്ളവർക്കും അറിയാം ഞാനിങ്ങനെ വെറുതെ ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നടക്കും, വെറുതെ ഓരോ സ്റ്റോറി ഉണ്ടാക്കി പറയുന്നത് അവർക്കറിയാം. അതുകൊണ്ട് തന്നെ അവരാരും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കുകയില്ല. ഇപ്പം ഞാൻ ബിഗ് ബോസിലേക്ക് വരുന്ന കഥ തന്നെ എൻ്റെ നാട്ടിൽ ഞാൻ എൻ്റെ അപ്പൂപ്പനെയും അമ്മൂമ്മേനെയും കണ്ട അനുഗ്രഹം വാങ്ങാൻ വേണ്ടി പോയി കഴിഞ്ഞപ്പോൾ ആ നാട്ടിലുള്ള എല്ലാവരും മനസ്സിലാക്കിയിരിക്കുക ഞാൻ ബിഗ് ബോസിലേക്ക് പോവുകയെന്ന്. അവർക്ക് വേറെ ഒന്നും മനസ്സിലായി, ഞാനവരോട് പറഞ്ഞൊന്നുമില്ല. അപ്പം ഞാൻ അവരുടെയൊക്കെ അനുഗ്രഹം വാങ്ങിയിട്ടാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നതെന്ന് അനുമോൾ പറയുന്നുണ്ട്.